ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് സർവീസിന് വന്നിരിക്കുന്നത് Dell Inspiron Core i7 ആണ്. ടച്ച് വിത്ത് 360 ഡിഗ്രിയിൽ എന്ത് ചെയ്യാൻ പറ്റും, ഇത് മൂവ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിന്റെ കംപ്ലൈൻസ് വരുന്നത് കസ്റ്റമർ പറയുന്നത് ഡെഡ് ആണ്. നമുക്കിത് DC കൊടുത്തിട്ട് ചെക്ക് ചെയ്യാം. 19 വോൾട്ടേജ് 3 ആംബിയർ ഇട്ടിരിക്കുന്നത്. നമുക്കിത് ഓൺ ചെയ്യാം. ഓൺ ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇത് ചെക്ക് ചെയ്യാം. ഓൺ ചെയ്യുന്ന സമയത്ത് യാതൊരു റെസ്പോൺസും ഇല്ല, യാതൊരു റെസ്പോൺസും ഇല്ല. ലാപ്ടോപ്പ് not working ആണ്, ഡെഡ് ആയിട്ടാണ് നമുക്ക് മനസ്സിലായത്. അപ്പൊ ഇതിന്റെ കംപ്ലൈൻസ് നോക്കുന്ന സമയത്ത് ലാപ്ടോപ്പ് ഡെഡ് ആണ്, ഒരു ഇൻഡിക്കേഷനോ കാര്യങ്ങളോ not response ആണ്, അഥവാ ആംബിയർ ഒന്നും എടുക്കുന്നില്ല. നമുക്കിത് എന്ത് ചെയ്യാം, ചെക്ക് ചെയ്തിട്ട് നോക്കാം. ഫ്രണ്ട്സ്, ഈ ലാപ്ടോപ്പ് നമ്മൾ ഫിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ കംപ്ലൈൻസ് എന്താണെന്നുണ്ടെങ്കിൽ പ്രൈമറി സെക്ഷൻ കംപ്ലൈന്റ് ഉണ്ടായിരുന്നു, അതേമാതിരി തന്നെ ബയോസിന്റെ IC complaint ഉണ്ടായിരുന്നു, അതേമാതിരി തന്നെ പ്രോഗ്രാം വിത്ത് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ലാപ്ടോപ്പ് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം, വർക്കിംഗ് ആണ്. നമുക്ക് എന്ത് ചെയ്യാം, DC അങ്ങ് കൊടുക്കുക. 19 വോൾട്ടേജാണ് കൊടുത്തിരിക്കുന്നത്. 19 വോൾട്ടേജ് 3 ആംബിയറിനാണ് ഇപ്പൊ സെറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്ക് എന്ത് ചെയ്യാം, DC അവിടെ കൊടുത്തു. കൊടുക്കുന്ന സമയത്ത് മില്ലി ആംബിയർ കറക്റ്റ് പ്രോപ്പർ ആണ്. ഓക്കെ, 8 മില്ലി ആംബിയർ എടുത്തിരിക്കുന്നത്. പക്ഷെ ആദ്യ സമയത്ത് നമുക്ക് ഈ മില്ലി ആംബിയറോ കാര്യങ്ങളോ ഒന്നും എടുത്തിട്ടില്ല. നമുക്ക് എന്ത് ചെയ്യാം, പവർ ഒന്ന് ഓൺ ചെയ്ത് നോക്കാം. ഈ സൈഡിലാണ് പവർ ബട്ടൺ വരുന്നത്. നമുക്ക് ഓൺ ചെയ്യാം. ഓൺ ചെയ്യുന്ന സമയത്ത് വർക്കിംഗ് ആണ്, അഥവാ 500 മില്ലി ആംബിയർ ഇൻക്രീസ് ആകുന്നുണ്ട്. അപ്പൊ നമുക്കറിയാം ഇത് ലാപ്ടോപ്പ് എന്താ ഇന്ന് വർക്ക് ചെയ്യുന്നുണ്ട്. ബാക്കിയുള്ള പ്രോസസ്സിങ് എന്താന്നുള്ളത് നമുക്ക് നോക്കിയിട്ട് കാണാം. അപ്പോൾ ഡിസ്പ്ലേ കാര്യങ്ങളൊക്കെ ഓക്കെയാണ്, പക്കായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. മീൻസ് ഇത് AC adapter അഥവാ അഡാപ്റ്റർ not detect ആണ് DC ഞാൻ കൊടുത്തിരിക്കുന്നത്. അഥവാ അതിന്റെ PSIDയിൽ ഡെൽ HP എന്താ സംഭവം എന്നെങ്കിൽ PSID ഉണ്ടാവും. ID detect ചെയ്താൽ മാത്രമേ എന്തുള്ളൂ ചാർജിങ് നടക്കുള്ളൂ. പക്ഷേ ഡിസ്പ്ലേ കാര്യങ്ങളൊക്കെ വരും. ജസ്റ്റ് ഞാൻ കണ്ടിന്യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ലാപ്ടോപ്പ് നമുക്ക് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ടച്ച് ആണ് സ്ക്രീൻ വരുന്നത്, ടച്ച് സ്ക്രീൻ ആണ് വരുന്നത്, വിത്ത് 360 ആണ് വരുന്നത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.